അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വേലൂർ പഞ്ചായത്തിലെ കുണ്ടലങ്ങാടി അംബേദ്കർ ഗ്രാമം നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഓൺലൈനിലൂടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാർ പട്ടികജാതി വികസന വകുപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളുടെ പുനരുദ്ധാരണം, കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം, റോഡ് റീടാറിംഗ്, കോൺക്രീറ്റ് നടപ്പാത എന്നിവയ്ക്കാണ് അനുമതി ലഭിച്ചിട്ടുള്ളത്. A C Moideen M L എയുടെ ഇടപെടലിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിന് A C Moideen M L A അധ്യക്ഷനായി.
ഒരു കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ഗവൺമെൻറ് അനുവദിച്ചത്. മുപ്പത്തിയേഴ് എസ് സി കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പതിമൂന്ന് കുടുംബങ്ങൾ മറ്റു വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളാണ്. നമ്മൾ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇതിൻ്റെ ആദ്യ യോഗം, ഗുണഭോക്താക്കളുടെ യോഗം ചേർന്നത്. അവിടെ വെച്ച് നമ്മൾ ഇതിനാവശ്യമായൊരു കമ്മിറ്റി ഉണ്ടാക്കി. എന്തൊക്കെ പണി ചെയ്യണം എന്ന് ഓരോരുത്തരോടും അന്വേഷിച്ചു. അതിൻ്റെ ഭാഗമായി നാട്ടുകാരുടെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള പണികളാണ് ഇവിടെ നടക്കുന്നത്. അതിൽ വീട് പുനരുദ്ധാരണം നടത്തേണ്ട ഇരുപത്തിയേഴ് വീട്ടുകാരുണ്ട്. ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ അതിന് മുകളിൽ അതിന് ചെലവ് വരും. നടപ്പാത കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, ആറ് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയോളം അതിന് ചെലവ് വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ കമ്മ്യൂണിറ്റി ഹാൾ, അതിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ മുകളിൽ പണം ചെലവഴിക്കും. റോഡ് ടീ റീടാറിംഗ് ഉണ്ട്, എട്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ അതിനു വേണ്ടി ചെലവഴിക്കും. ബാക്കി ജി എസ് ടി കൊടുക്കണം കുറച്ച് സംഖ്യ. ഇങ്ങനെയാണ് ഈ ഒരു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
Block panchayat president Ancy Williams, panchayat president T R Shobi, vice president Karmala Johnson, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സപ്ന റഷീദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സി എഫ് ജോയ്, ഷേർലി ദിലീപ് കുമാർ, മെമ്പർമാരായ വിമല നാരായണൻ, ആരിഫ സാബിർ, ബിന്ദു ശർമ്മ, ശുഭ അനിൽകുമാർ, സി പി എം പ്രതിനിധി അബിൽ ബേബി, പട്ടികജാതി വികസന ഓഫീസർ ടി ആർ ഷാബു എന്നിവർ സംസാരിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.